അങ്ങനെ മലയാളത്തിൽ ഒഫീഷ്യലായി മറ്റൊരു 100 കോടി ക്ലബ്ബ് ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. അത്ഭുതകരമായ ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് ആദ്യമായി പൃഥ്വിരാജാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം 100 കോടി ക്ലബ്ബിൽ എത്തിയെങ്കിലും പൃഥ്വിരാജ് നായകനായ ഒരു ചിത്രം ഇതുവരെ 100 കോടി ക്ലബ്ബിൽ എത്തിയിട്ടില്ല. അതിപ്പോൾ പൃഥ്വിരാജ് സാധിച്ചു. ആടുജീവിതം എന്ന ചിത്രത്തിലൂടെ 100 കോടി എന്ന അത്ഭുത സംഖ്യയിലേക്ക് ഒരു മലയാള ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. മലയാളം സിനിമാ ഇൻഡസ്ട്രി മറ്റൊരു തുടക്കമിട്ടിരിക്കുകയാണ് ഇതിലൂടെ തന്നെ. അത്ഭുതപൂർവമായ തേരോട്ടമാണ് മലയാള സിനിമ ഇന്ന് ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ സമീപകാലത്ത് ബോളിവുഡ് സിനിമകളെ പോലും പിന്തള്ളിയുള്ള കളക്ഷനും മോളിവുഡ് സിനിമ നേടിക്കഴിഞ്ഞു. ഭാഷയുടെ അതിർവരമ്പ് ഭേദിച്ചുള്ള ഈ പ്രകടനം മലയാളികളെ സംബന്ധിച്ച് അഭിമാനത്തിന് ഉതകുന്നതാണ്. ഒരു കാലത്ത് അന്യം നിന്ന കോടി ക്ലബ്ബ് സിനിമകൾ കൈക്കുള്ളിലാക്കിയ മോളിവുഡിൽ നിന്നും ആറാമത്തെ 100 കോടി സിനിമ പിറന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് ബ്ലസ്സി കൂട്ടുകെട്ടിൽ പിറന്ന ആടുജീവിതമാണ് 100 കോടി ക്ലബ്ബ് എന്ന ഖ്യാതി ഏറ്റവും ഒടുവിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. റിലീസ് ദിനം മുതൽ കളക്ഷൻ കുതിപ്പ് തുടരുന്ന ചിത്രം വെറും 9 ദിവസത്തിലാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നത് വലിയ സർപ്രൈസ് കൂടിയാണ്. 100 കോടിയും കടന്ന് ആടുജീവിതം ഇനി എങ്ങോട്ടെന്ന് ഉറ്റുനോക്കുന്നതിനിടെ മലയാള സിനിമയിൽ ഇതുവരെ സെഞ്ചുറി തികച്ച മലയാള സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആടുജീവിതം ഉൾപ്പെടെ 6 100 കോടി സിനിമകളാണ് മലയാളത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിന് തുടക്കം കുറിച്ചതാകട്ടെ mohanlal നായകനായെത്തിയ പുലിമുരുകനും. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം 2016-ലായിരുന്നു റിലീസ് ചെയ്തത്. 144 മുതൽ 152 കോടിയിലുള്ള റേഞ്ചിലാണ് പുലിമുരുകൻ ലൈഫ് ടൈം കളക്ഷൻ സ്വന്തമാക്കിയത്. മറ്റൊരു 100 കോടി സിനിമ ലൂസിഫറാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ചിത്രത്തിന്റെ എൻഡ് കളക്ഷൻ 127 മുതൽ 129 കോടി റേഞ്ചിലാണ് ഈ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. 2018 മൂന്നാമത്തെ ചിത്രം. 2023 റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ 176 കോടിയാണ്. 2024 ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവ 100 കോടിയിലുള്ള മറ്റ് സിനിമകൾ. മലയാളത്തിൽ ആദ്യ 200 കോടി ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് ഇതുവരെ 225 കോടിയിലേറെ കളക്ഷൻ നേടിയെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. 135 കോടിയിലേറെയാണ് പ്രേമലു ഇതുവരെ നേടിയിരിക്കുന്നത്. ഈ രണ്ട് സിനിമകളും നിലവിൽ തിയേറ്റർ റൺ തുടരുകയാണ്. ലേറ്റസ്റ്റായി ആടുജീവിതവും 100 കോടി ക്ലബ്ബിൽ എത്തിക്കഴിഞ്ഞു. മുകളിൽ പറഞ്ഞ 6 സിനിമകൾക്ക് പുറമെ മറ്റ് ചില ചിത്രങ്ങളും 100 കോടി ക്ലബ്ബിൽ കയറിയെങ്കിലും അവയെല്ലാം ബിസിനസ്സാണ്. അതായത് സാറ്റലൈറ്റ്, OTT തുടങ്ങിയ റേറ്റ്സിലൂടെ 100 കോടിക്ക് മേൽ നേടിയ സിനിമകളാണ്. മഞ്ഞുമ്മൽ ബോയ്സ് 2018, ലൂസിഫർ, പുലിമുരുകൻ, പ്രേമലു, ആടുജീവിതം എന്നിവ ആഗോള ഗ്രോസ് കളക്ഷനായി 100 കോടി നേടിയ ചിത്രങ്ങളായി മാറി. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് 3 താരങ്ങളെയാണ്. കാരണം അവർ ഒറ്റയ്ക്ക് നിന്നാണ് 100 കോടി അടിച്ചെടുത്തത്. അത് മോഹൻലാലും പൃഥ്വിരാജും ആ ഒരു റാങ്കിങ്ങിൽ ഉള്ളത്.
നസ്ലിനുമാണ്.
mohanlal 2 സിനിമകൾ 100 കോടിയിലെത്തിച്ചപ്പോൾ പൃഥ്വിരാജ് ഒരു സിനിമയും
നസ്ലിൻ ഒരു സിനിമയിലൂടെയും 100 കോടി ക്ലബ്ബിൽ
എത്തി. മോഹൻലാലിന്റെ പുലിമുരുകനാണ് നായക വേഷത്തിൽ നിന്നും ആ 100 കോടി അടിച്ചെടുത്ത സിനിമ. അതുപോലെ പൃഥ്വിരാജിന്റെ ആടുജീവിതവും നസ്ലന്റെ പ്രേമലുവും എന്നീ ചിത്രങ്ങൾ. ബാക്കിയുള്ളതൊക്കെ മൾട്ടി സ്റ്റാറർ ചിത്രമായതുകൊണ്ട് ഈ ലിസ്റ്റിൽ വരുന്നില്ല എന്ന് മാത്രം. എന്നാലും 100 കോടി മോളിവുഡിന് സമ്മാനിച്ചു. ഇതുകൂടാതെ തന്നെ മോളിവുഡിൽ ചലനം സൃഷ്ടിക്കാൻ 100 കോടി ക്ലബിൽ എത്താൻ സാധ്യതയുള്ള പല ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ് റിലീസിനായി. അതിൽ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും നടികർ തുടങ്ങിയ സിനിമകളും എത്തുകയാണ്. ഇതിന്റെ പ്രൊമോഷൻ മെറ്റീരിയലുകളും മറ്റുമെല്ലാം സൂപ്പർ ഹിറ്റാണ് പ്രേക്ഷകർക്കിടയിൽ. അതുകൊണ്ട് തന്നെ തിയേറ്ററിലും ശ്രദ്ധിക്കാൻ ചാൻസ് കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്.